മൈക്ക് താ. Hello, welcome back to my YouTube channel. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം പിന്നെയും ഒരു വ്ളോഗ് ഇടാൻ തീരുന്നു. പക്ഷെ ഞാൻ യൂഷ്വലി വ്ളോഗ് ഇടാൻ ഇങ്ങനെ ലേറ്റ് ആവാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ വീഡിയോ എടുത്ത് ഞാൻ തന്നെ ചെയ്യണം എല്ലാ കാര്യങ്ങളും. അതുകൊണ്ടാണ് മെയിനായിട്ട് ഇടാവുന്നത്. Now we have a very big person behind the camera, C is here. അപ്പോൾ നമുക്ക് ഓളെ കാണിച്ചു തരാം കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇനി മുതൽ ഞങ്ങൾ സ്ഥിരമായി വ്ളോഗ് എടുക്കാൻ പോവാണ്, അല്ലേ? അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരുങ്ങി കെട്ടി എന്തിനാന്ന് വെച്ചാൽ രാവിലെ ഒരു ഇവന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഗസ്റ്റ് ആയിട്ടൊക്കെ പോയി. അപ്പോൾ അതിന്റെ ഷോപ്പൊക്കെ കഴിഞ്ഞ് നിൽക്കുക. അപ്പോൾ നമ്മൾ ഇപ്പം ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. എനിക്ക് ഒരു വീക്കെൻഡ് എസ്കേപ്പ് പറഞ്ഞിട്ടൊരു ബ്രാൻഡ് ഉണ്ട്. ഇതൊരു ലേഡീസ് ഓൺലി ട്രാവൽ കമ്മ്യൂണിറ്റിയാണ്. സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള കുറേ ആൾക്കാർ ഇങ്ങനെ ഒരുമിച്ച് ട്രാവൽ ചെയ്യും. കുറേ ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും, അധികം ആൾക്കാർക്ക് അറിയുണ്ടാവില്ല. അപ്പോൾ അതിനെ പറ്റി അതാണ് ഒരു ബ്രാൻഡ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമുക്ക് ഒരു ടീം മെമ്പേഴ്സ് എന്ന് പറയുന്ന ഒരു 5 ആൾക്കാരുണ്ട്. അപ്പോൾ 5 ആൾക്കാരും കഴിഞ്ഞ ഒരാഴ്ചയിൽ ഫുൾ ബിസി ആയിരുന്നു, ഫുൾ ട്രാവലിംഗ് ആയിരുന്നു. രണ്ടാൾ മണാലി പോയി, ഒരാൾ ലക്ഷദ്വീപ് പോയി. പിന്നെ ആ ലക്ഷദ്വീപിൽ നിന്ന് വന്ന് തിരിച്ചു വന്ന ആൾ പിന്നെയും ഇപ്പോൾ ലാസ്റ്റ് 2 ഡേയ്സ് ആയിട്ട് വയനാട്ടിലൊരു ക്യാമ്പിങ്ങിന് അതിലിരുന്നത്. അപ്പോൾ വയനാട്ടിലേക്ക് പോയ ട്രിപ്പിന്റെ ആൾക്കാർ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ കോഴിക്കോട് തിരിച്ചു വരും, തിരിച്ചെത്തും. അപ്പോൾ ഓരോന്ന് സർപ്രൈസ് ആയിട്ട്, ഞാൻ യൂഷ്വലി ട്രിപ്പിന് പണ്ട് പോലുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ പോലില്ല. അപ്പോൾ ഓരോന്ന് സർപ്രൈസ് ചെയ്യാം, ഓരോ കഥകളൊക്കെ ഒന്ന് കേൾക്കാന്ന് വിചാരിച്ചിട്ട് ഇന്ന് അങ്ങോട്ട് പോകണം. പിന്നെ നാളെ രാവിലെ നമ്മൾ മണാലിത്തെ ടീം ട്രെയിൻ ലാൻഡ് ചെയ്യും. അപ്പോൾ അതും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒറ്റ വീഡിയോ ആക്കിയിട്ട് കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഓരോ ആക്ച്വലി കുറച്ച് ലേറ്റ് ആയി. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മളിവിടെ കാലിക്കറ്റ് ഒരു ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നമ്മുടെ ടീം ഒരാൾ ഐഷയാണ് ടീം മെമ്പേഴ്സിൽ 5 ആളിൽ കപ്പിത്താൻ ഐഷയാണ് നമ്മളെ ഫുൾ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഐഷ അവിടെ കാര്യമായിട്ട് പരിപാടിയില്ല, നമുക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. ഫെബ്രുവരി 14-ന് നമ്മളൊരു ഗേൾസ് പാർട്ടി അറേഞ്ച് ചെയ്യുന്നുണ്ട് ഇവിടെ കാലിക്കറ്റ്. അപ്പം അതിന്റെ കുറച്ച് ബുക്കിങ്സ്, മറ്റേ എന്താ പറയുക, PDF ഉണ്ടാക്കൽ, അങ്ങനത്തെ പരിപാടിയിലൊക്കെയാണ്. നമുക്ക് ഐഷനെ കാണാം. അപ്പം ഉബൈദ് ഖാനെ വ്ളോഗിൽ കാണിച്ചില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉബൈദ് ഖാനെ കാര്യമായിട്ട് കാണിക്കുന്നുണ്ട്. എക്സ്പ്രഷനൊക്കെ നോക്ക്.
എന്താ
ഹായ്
എന്താ?
ഐഷക്ക് നാണായി. ഇതാണ് ഐഷ, ഐഷ കപ്പിത്താൻ ഓഫ് വീക്കെൻഡ് എസ്കേപ്പ്, ഞങ്ങളെ ശക്തി.
അല്ല, ഹായ്. അതെ അതെ. അല്ല, ഞാൻ വിചാരിച്ചു നാളത്തെ എന്തോ പ്രോഗ്രാമിന്റെ ഒക്കെ വീഡിയോ. ഞാൻ ഉപയോഗിക്കണ വ്ലോഗൊന്നുമല്ല, എന്തോ വേറെ എന്തൊക്കെ വീഡിയോ. ഇതാണ് ഞാൻ അറിയുന്നത്.
ഉബൈദ്ക്ക പറഞ്ഞ മെയിൻ ആയിക്കോ, ഉബൈദ്ക്ക മെയിൻ ആവും. ഞാൻ വ്ളോഗ് എടുക്കാൻ തുടങ്ങാൻ ഞാൻ ഫുൾ കൺസിസ്റ്റന്റ് ആവാൻ പോകുന്ന പറഞ്ഞതിനുള്ള അസൂയയിൽ ഇങ്ങനെയൊക്കെ ഇരിക്കുക, എന്നെ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചോന്നൊക്കെ പറഞ്ഞത്.
ഞാനും ബ്ലോഗ് എടുക്കും കണ്ടോ.
ഉബൈദ്ഖാന്റെ ഒരു യൂട്യൂബ് വ്ളോഗിന് തുടങ്ങാറുണ്ട്. ഉബൈദ് വ്ളോഗ്സ് എന്നാണ് വരാൻ പോണത്. അതിന് ഫുൾ ഇനി പിന്നെ ഓക്കെ, വേറെ എന്തെങ്കിലുമൊക്കെ പേരൊക്കെ അനൗൺസ് ചെയ്യും.
ഉബൈദ് വ്ളോഗ്സ് ഒന്നല്ല, വേറെന്തെങ്കിലും. പേരിട്ടിട്ടില്ല, പേരിട്ടിട്ടില്ല, പേര് കണ്ടിട്ടില്ല.
അപ്പൊ അങ്ങനെ ഉബൈദ്ഖാനെ കുറേ വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ ഇരുന്നു.
ഐഷ കുറച്ചൊരു കിളിയാ. ഐഷന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഐഷ എന്ന് പറയുന്നത് ഒരു കിളി, ഞങ്ങൾ അങ്ങനെ പറയാ. ഐഷ എന്തെങ്കിലും ചെറിയൊരു മീൻസ് സാധാ ഒരു സിമ്പിളായിട്ടുള്ള കാര്യമായിരിക്കും, അത് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് ഐഷ പ്രസന്റ് ചെയ്യുക.
ഇല്ലില്ല, അതൊന്നുമില്ല,
ഐഷന്റെ ഒരു കോമഡി ഉണ്ട്.
വേണ്ട വേണ്ട.
അതിപ്പോൾ എങ്ങനെ ഒരു സിറ്റുവേഷണൽ കോമഡിയാണ്, എന്നാലും ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. ലക്ഷദ്വീപക്ക് ഒരു ട്രിപ്പ് പോകുന്നത് ഗോവയിൽ നിന്നുള്ള ഫ്ലൈറ്റ് ആയിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാർക്ക് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൊടുത്ത്, കുറച്ച് ആൾക്കാർ സെൽഫായിട്ട് ബുക്ക് ചെയ്തു. പക്ഷേ സെയിം ട്രെയിനിലാണ് പോണേ. അപ്പോൾ ഒരാൾ ചോദിച്ച്, അപ്പോൾ അവിടുന്ന് ഒരുമിച്ച് പോവല്ലേ എല്ലാവരും? അല്ല അല്ല അല്ല, ഒരാൾ ചിലപ്പോൾ ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സെയിം ട്രെയിനല്ലേ? ആ സെയിം ട്രെയിനാണ്, പക്ഷെ മറ്റൊരു ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പ്രത്യേകതരം ഒരു കിളിയാണ് ഐഷ. പക്ഷെ ശക്തിയാണ്, ഞങ്ങളെ ശക്തിയാണ്.
അതെ അതെ, ഞാൻ മതിയാ, ഇന്നത്തേക്ക് ഇത് മതി.
ഇന്നത്തെ യൂഷ്വലി ഇപ്പോൾ ഇവർ ട്രിപ്പ് ഇവർ നമ്മൾ ഇപ്പം ഈ ഒരു ടീം എൻ്റെ കൂടെ ആയിട്ട് ഇപ്പോൾ സത്യം പറഞ്ഞ ഒരു 5 months ആയിട്ടോ. പക്ഷെ ഇന്ന് എന്താണെന്ന് അറിയില്ല, എല്ലാവരും ഭയങ്കര ഇമോഷണലാണ്. ഗ്രൂപ്പിലൊക്കെ എന്താ പറയുക, ഭയങ്കര ഇമോഷണൽ, എന്തൊക്കെയോ പറയുന്നുണ്ട് ഓരോരുത്തർ.
ഫുൾ കരച്ചില്ലേ എല്ലാരും.
എല്ലാവരും
ആദ്യമായിട്ട് ട്രിപ്പ് പോയി വന്നിട്ട് ഫുൾ ഇന്ന് എല്ലാരും കരച്ചില്ല, എന്താ അറിയില്ല.
എന്താ അറിയില്ല, വെറുതെ കരയാ, ഞങ്ങൾക്ക് അങ്ങനെയാണ്, ഞങ്ങൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്ത്.
അവർക്ക് ഭയങ്കര സങ്കടായി, തിരിച്ചു വരാൻ തോന്നുന്നില്ല, ആർക്കും തോന്നില്ല.
എല്ലാ ട്രിപ്പ് കഴിയുമ്പോഴും ഇവർ പറയുന്നുണ്ട് ട്രിപ്പ് വരാൻ തോന്നലില്ല, തിരിച്ചു വരും.
പക്ഷെ ആദ്യമായിട്ടാ കരയുന്നത്.
ആ കരയണത് ആദ്യമായിട്ട്. ഇവരൊക്കെ വിളിച്ച് കരയും, ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി, ഞങ്ങൾ വലിയ ഡ്രീം അച്ചീവ് ചെയ്തു എന്നെല്ലാം പറഞ്ഞിട്ട്. ഞങ്ങൾ രണ്ടാളും ഇതിപ്പോൾ എന്താ സംഭവിക്കുക, എന്തായാലും ഓരോ വരുന്നുണ്ട്, അപ്പോൾ ഓരോ കാണാനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യും. യൂഷ്വലി അങ്ങനെ ഞാൻ കാണാൻ പോലില്ല. പക്ഷെ ഇവരെ ഇത്രയും ഹൈപ്പ് കൊടുത്തതുകൊണ്ട് എന്താണ് ഇവർ ആ ട്രിപ്പിൽ ചെയ്ത് വെച്ചിരിക്കണമെന്ന് എന്തായാലും ഒന്ന് അറിയാം, നേരിട്ട് അറിയാന്നുള്ള പ്ലാനിലാണ് നമ്മൾ നേരിട്ട് കാണാൻ വെച്ചത്. ഇനി ബാക്കി വിശേഷങ്ങൾ അവിടെ നിന്ന് കാണാം.
എല്ലാം എന്റെ മോനെ
ഗൈസ്, നമ്മളവിടെ എത്തി. ബസ് വന്നിട്ടുണ്ട്. അവർക്ക് അറിയില്ല, നമ്മളൊന്ന് പോയി ഒക്കെ നമ്മള് ഇവരെ നെഞ്ചൊക്കെ ഇടിക്കണ അവർക്ക് എക്സൈറ്റ്മെന്റിൽ. വാ ഇറങ്ങ ഇറങ്ങാം. അല്ല ഓരോ ഇറങ്ങട്ടല്ല ആദ്യം, ഓരോന്ന് സെറ്റിൽ ആവട്ടെ, എന്നിട്ട് നമുക്ക് ഇറങ്ങാം. ഇത് വയനാട് ഇന്നലെ 2 day camping ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വരുന്ന പടകളാണ്. ഇപ്പൊ ഒരു 10-48 ആളുണ്ട്. ഓ ഒരേ നോക്ക്, 2 ദിവസം ഉറങ്ങാണ്ട് വന്നിട്ട് പിന്നെ തുള്ളു എന്നെ തുള്ളു അതിനുള്ളില്. ബസ് പോലും ചെല്ലാം അങ്ങോട്ട് പോയി എടുത്തോ.
അടിപൊളി അടിപൊളി.
വ്ളോഗ് വേണോ? വ്ളോഗിലെ ലൈറ്റ് വേണോ? ഫ്ലാഷ്?
ലൈറ്റ് ഉണ്ടെങ്കിലേ കാണുള്ളൂ.
ഒരു ഇറങ്ങാനുള്ള പ്ലാൻ ഉണ്ടോ?
എല്ലാരും നോക്കുന്നുണ്ട്, പക്ഷെ ആർക്കും എന്നെ മനസ്സിലായില്ല.
നിങ്ങൾ കേറിട്ടോ അതോ നമ്മള് നിങ്ങൾ കേറി, നിങ്ങൾ കേറി.
മൈക്ക് താ. ഹലോ.
ഹലോ, ഹായ്. കാണുന്നില്ല എല്ലാരും. എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്? അടിപൊളിയായിരുന്നോ? എല്ലാവർക്കും ഇഷ്ടായോ? ഭയങ്കര കരച്ചിലെന്നൊക്കെ പറഞ്ഞ് ഹാപ്പി അല്ലേ എല്ലാരും? ദാ വാ, ഇറങ്ങിക്ക്. കഴിഞ്ഞ ട്രിപ്പ് കഴിഞ്ഞ്.
ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ ഇന്നാർക്കും വേണ്ടല്ലേ?
ഞങ്ങളെ മുത്താണ്.
ഇറങ്ങല്ലേ?
ഇറങ്ങല്ലേ?
ഇറങ്ങി ഇറങ്ങി. ഹായ്, വാ വാ, ഇറങ്ങി. അടിപൊളി. ഇഷ്ടായോ? അടിപൊളിയായിരുന്നോ?
ഞങ്ങൾ കരഞ്ഞു കരഞ്ഞൊരു വിധം
എന്നിട്ട് ഇങ്ങനെ കരഞ്ഞെല്ലാരും.
സങ്കടം കൊണ്ട് അവിടുന്ന് പോരാനോ സങ്കടം കൊണ്ട്.
ഏ, ഫിദ ഭയങ്കര കരച്ചില്. നിങ്ങളെ കണ്ട് ഇറങ്ങിയിട്ട് ഒക്കെ സങ്കടായി.
ഫിദത്ത എന്താ, ഫിദത്തല്ലേ, ഫിദ ഒരു വൈകുന്നേരം വന്ന, പക്ഷെ ഞങ്ങളായിട്ട് ഭയങ്കര കണക്ഷൻ ആയി പോയി.
ഫിദ. അവള് പറഞ്ഞ് ഭയങ്കര ഇത്ര. Hi.
Thank you so much.
Thank you. എവിടുന്ന് നിങ്ങളൊക്കെ?
ഭയങ്കര സർപ്രൈസ് ആയി പോയി.
എവിടുന്ന്? സർപ്രൈസ് ആയോ? എവിടുന്ന് നിങ്ങളൊക്കെ?
ഇവിടെ ഉണ്ടായിരുന്നില്ലോ, ഇവിടെ ഇല്ലായിരുന്നല്ലോ നാട്ടില് ഉണ്ടായിരുന്നോ?
ഏ, ഞാൻ ഉണ്ടായിരുന്നു. ഹായ് ഹായ്, ഹലോ, എങ്ങനെയുണ്ട് ഇത് ട്രിപ്പൊക്കെ? ഇഷ്ടായോ? ഹലോ, എന്താ വിശേഷം? സുഖം.
ഞാൻ
ഏ? ഇത് ലൈലല്ലേ? ആ, അല്ലാ. ലൈല, ഓ.
ഞങ്ങളിപ്പോ നിങ്ങളെ സ്റ്റോറി നോക്കിയിട്ടുള്ളൂ. ഇപ്പൊ നിങ്ങളെ സ്റ്റോറി നോക്കിയിട്ടുള്ളൂ.
Thank you.
ഞാൻ ഇവരെ കാത്തിക്കുന്നേ ഒന്നിച്ചു കൊണ്ടാർട്ടി ഇവരാതിരെ ഉണ്ടി. ശരിക്കും സർപ്രൈസ് ആയി പോയി.
ഷെറിൻ സർപ്രൈസ് ആയില്ല, അത് മതി.
വിചാരിച്ചു ഞാൻ ഇവരെ കുക്കുന്നായിട്ട് വിചാരിച്ചു വെറുതെ കുക്കുന്ന, വെറുതെ ഒന്ന് എത്തി നോക്കുമ്പോട്ട് വേറൊരാള്.
ആരിത്? ഞാൻ വിചാരിച്ചെന്താ ഫിദത്ത് പിന്നെ വന്നേനെ, ഫിദത്ത് വന്നേ വിചാരിച്ചു.
ആ, ഞാൻ വിചാരിച്ചു വന്ന് കണ്ടിട്ടില്ലേ?
ഏയ് നോക്കിയേ മുഖം നോക്ക്.
എല്ലാരും ബാഗ് ബാക്കിലാ.
കഴിഞ്ഞയില് ന്യൂ ഇയർ ഡീന് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായി.
കഴിഞ്ഞ ട്രിപ്പിൽ വന്നാണോ?
അപ്പൊ ഇങ്ങുണ്ടായി. ഞാൻ വിചാരിച്ചു ഇങ്ങുണ്ടാവുന്നു.
ആ
ഇവിടെ വന്നിട്ട് നമുക്ക് ഇല്ല.
ഞാൻ ഇല്ലെങ്കിൽ ട്രിപ്പ് അടിപൊളിയായില്ലേ?
പക്ഷെ കുഴപ്പമില്ല കേട്ടോ, അടിപൊളി.
അതല്ല, ഞങ്ങൾ ഇന്നലത്തെ സ്കിറ്റില് ഞങ്ങളെ ഗസ്റ്റ് ആയിട്ട് ഇപ്പുത്ത വരുംന്ന് പറഞ്ഞിനി.
ലുലു ഫീതാവും.
I mean വെറുതെ വെറുതെ പറഞ്ഞ പ്രാങ്ക് ചെയ്ത.
ആ, വെറുതെ പ്രാങ്കിന്
അപ്പൊ ഞങ്ങള് ആ വരലുണ്ടാവില്ല, അപ്പൊ നമുക്ക് മമ്മൂട്ടിനെ ആക്കാൻ അങ്ങനെ ചെയ്തേക്കാ.
നമ്മളെ മമ്മൂഹല്ല മമ്മൂട്ടിനാക്ക.
Hi hi hello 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 hi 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 hi.
അടിപൊളി, thank you.
Thank you thank you.
ഒരു പിക്ക് എടുക്കില്ലേ? ഒരു പിക്ക് എടുക്കാറുണ്ട്.
Hi hello hi
ആരെടുത്തിട്ട്?
Hello
hello hello hi hi.
Serious ആയിട്ട് പറയാനുള്ളത്, നിങ്ങൾ
ഉറങ്ങാണ്.
ഈ ഒരു സംരംഭം നന്നായി പോയി.
കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള ഹോസ്റ്റ് ഒരു രക്ഷയില്ല.
അടിപൊളി,
അത്
ഇവരെങ്ങനെ ഇത്
ഭയങ്കര
കേട്ടത്
ഹോസ്റ്റ് ചെയ്യണേ, നമുക്ക് ഒരു രക്ഷയില്ല.
എനർജറ്റിക് മാഷാ. തുടക്കം മുതല്
ഞങ്ങൾ അത്രയും
അള്ളാ.
സ്വിച്ച് ഇട്ട പോലെ ഓറുണ്ടായി.
അടിപൊളിയാക്കുക.
നമ്മൾ മൂടെ ഫുൾ അത്ര ആക്റ്റീവ്.
ഞങ്ങളൊക്കെ ഓരോരുത്തരും എങ്ങനെ വന്നെന്ന് ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് പോകുമ്പോ ശരിക്കുള്ള വിഷമം ആകെ ഇവിടെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യാണ്. എത്ര thanks പറയണ്ടെന്ന് അറിയില്ല. Thank you so much.
oh, നിങ്ങൾ എന്നെ കരയിപ്പിക്കോ.
വാ വാ, നമുക്കൊന്ന് എടുക്കാം.
ഭയങ്കരമായിട്ട്
അല്ല, ബാക്കിൽ എടുത്തിച്ചോ, അത് നല്ല. എടാ, ഒരു പിക്ക് വാ വാ. അത് ബാക്ക് ക്യാമറ എടുക്ക്, ബാക്ക് ക്യാമറ എടുക്കാം.
ഹലോ.
ഞാൻ ഒരുപാട് നാളായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇതൊരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഈ സർപ്രൈസ് വിസിറ്റ്. എല്ലാ തവണ ഇങ്ങനെ വിസിറ്റ് ചെയ്യാറുണ്ടോ?
ഇല്ലില്ല, ആദ്യായിട്ടാ ആദ്യായിട്ടാ.
നമ്മളെ ഭാഗ്യം,
നമുക്കത് ഭാഗ്യം കിട്ടിയതല്ലേ?
നമ്മളെ കാണാനുള്ള ഭാഗ്യം.
പല ന്യൂസ് കേട്ടിട്ട് വന്നാണോ?
അല്ല, നിങ്ങൾ ഭയങ്കര അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ ചെന്നാ പിന്നെ എന്തായാലും നിങ്ങളെ കാണാന്ന് വിചാരിച്ച്.
നമുക്ക് ഈ ടീമിന്റെ വേറെ പോണല്ലേ.
ഞങ്ങള് എങ്ങനെങ്കിലും വരും എന്ന് വിചാരിച്ചു, പക്ഷെ വരാത്ത വിഷമം ഞങ്ങൾക്ക് ഉണ്ടായില്ല. സത്യം പറഞ്ഞ ഇവരെ കാരണം ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു സർപ്രൈസ് ആയി പോയി.
സന്തോഷായി.
കണ്ടേല്
ഈ ഡിസൈൻ ഭയങ്കര ഇതായി, അടിപൊളിയായി.
ആരെന്തോ പറഞ്ഞല്ലോ.
ആ പിക്ക് പിക്ക് ഫോട്ടോ അല്ലേ? ഫോട്ടോ എടുത്തോ?
ബാ ബാ ബാ
വീഡിയോ.
ബാ, എല്ലാരും പോരെ, എല്ലാരും വാ
എല്ലാരും വാ, എല്ലാരും വാ, ഫോട്ടോ എടുക്കാം. Come on come on come on.
ബാ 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 ബാ.
താഴ്ത്തിരുന്ന കാണുവോ?
Photo എടുക്കാതെയോ?
അതാ ഇപ്പൊ ആരും കാണില്ല.
ഇതിപ്പോ ആരെയും കാണില്ല.
ഇർഫാനെ കാണുന്നില്ലേ?
അവിടെ ബസ്സിന്റെ ലൈറ്റ് ഇട്ടത് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് എടുക്കാം. അത് അങ്ങോട്ട് നടക്കാം, അങ്ങോട്ട് നടക്കാം, അങ്ങോട്ട് നടക്കാം. നല്ല ഐഡിയ അല്ലേ?
നിങ്ങളൊത്ത് കൂടെ തന്നെ.
ഞാൻ അവിടെ ഉണ്ട്, ഞാൻ അവിടെ ഉണ്ട്. അല്ല, ബസ്സിന്റെ ഫ്രണ്ടിൽ നിന്ന് ലൈറ്റ് ഇടാൻ പറയാം, അവിടെ തീരെ കാണൂല. ഫ്രണ്ട് ലൈറ്റ് ഇടുവോ?
ഞാൻ വിടൂല.
എന്റെ കൈ വിടാണ്ട് പിടിച്ചിരിക്ക. ഇത്രേ ഉള്ളൂ ഫ്രണ്ട് ലൈറ്റ്.
ആ നിക്ക്, വാ വാ.
അട
ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർ ഇരിക്കേ.
എല്ലാരും കാണുവോ?
കുറച്ച് ലൈറ്റ് പവറിൽ ഓണാക്ക്.
ഞാൻ പൊങ്ങീണ്. ഞാൻ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ. ഫോട്ടോ എന്തായാലും ക്ലിയർ ഉണ്ടാവൂല.
കിനാവഴകിൽ ആതിരരാവുമയങ്ങുമ്പോൾ നിന്റെ മൗനമെന്റെ മനസ്സമ്മതം പേരില്ല രാജ്യത്തെ രാജകുമാരി, അതിരില്ല രാജ്യത്തെ രാജകുമാര, ആരോരും കാണാതെ അരികിൽ വരാമോ? അരികിൽ ഞാൻ വന്നാൽ എന്ത് തരും നീ?
അല്ല, ഇങ്ങക്ക് ഐശ്വര്യ അറിയില്ലേ? ഇതാണ് നിങ്ങളെ ബുക്കിംഗ് എടുത്ത ആൾക്കാര്.
അനിയത്തിയാ?
അല്ല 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 അല്ല, ഇതൊക്കെ നമ്മളെ പിള്ളേരാ. അല്ല, പോണ്ടേ? ട്രെയിനും ബസ്സൊക്കെ ഇല്ലേ?
അടുത്ത ട്രിപ്പ് അതിന് പോവാ.
എല്ലാ ട്രിപ്പിനും വാട്ടോ. ഇനി ഹോസ്റ്റുകളുണ്ട്, പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെടാനൊക്കെ ഉണ്ട്.
നാളെ ഡ്യൂട്ടി ഓർക്കുമ്പോഴുള്ളൊരു സങ്കടം അതേ ഉള്ളൂ. നാളെ സങ്കടം.
നാളെ ഡ്യൂട്ടിക്ക് കയറുന്നേ.
പാട്ട് മാറ്റി പിടിച്ചാ മതി.
പോവാ ഇൻഷാല്ല. അടിപൊളിയായിരുന്നില്ലേ? ഇനിയും ട്രിപ്പിലൊക്കെ വാട്ടോ.
ഒരു ഫോട്ടോ ആരോടെങ്കിലും പറയാ. 0.5 എടുക്ക്. ഞാൻ ബാംഗ്ലൂരിൽ വന്നതാ, ക്യാപ്ചർ ആയിട്ടുണ്ട്.
ആണോ? അടിപൊളിയായിരുന്നില്ലേ? വേർത്ത് ആയിരുന്നില്ലേ ബാംഗ്ലൂരിൽ വന്നിട്ട്?
സെറ്റായിരുന്നു.
ആ മതി.
മാംഗ്ലൂര്.
മാംഗ്ലൂർ, അത് മനസ്സിലായി. മനസ്സിലാവും, മലയാളം പറയാ.
ഭയങ്കര സർപ്രൈസ്.
ഇന്നലെ സ്കിറ്റെല്ലാം ആക്കിയത്. ആ, അവള് പറഞ്ഞു ഇപ്പൊ തന്നെ രസമുണ്ടോ. ഞാൻ പിന്നെ ഫിദാനോട് ചോദിച്ചു.
ഇപ്പൊ ഇല്ലെങ്കിലും സാധനം ഇതായില്ലേ, അത്
അപ്പൊ ഫിദ പറഞ്ഞു
സംഭവം അടിപൊളിയായി.
മതി.
അടിപൊളി അടിപൊളി.
ഫസ്റ്റ് ടൈം പക്ഷെ ഇത്ര നമ്മൾ എക്സ്പെക്ടേഷൻ ചെയ്തിട്ടില്ല.
ആ,
നല്ല ഇതുണ്ടായിരുന്നു, പക്ഷെ ബിയോണ്ട് എക്സ്പെക്ടേഷൻ ആയിരുന്നു.
എല്ലാം സെറ്റായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നില്ലേ?
2 ഡേയ്സ് ആണെങ്കിൽ കുറേ ദിവസം പോയൊരു ഫീൽ കിട്ടുന്നത്.
ഹോസ്റ്റ് ആണെങ്കിൽ അടിപൊളി ഹോസ്റ്റാ.
ഇനിയും ഉണ്ട് നമ്മളെ കൂടെ ടീം.
ശരി.
ഡെലിവറി വരെ കണ്ടിട്ടുണ്ട്. ഫ്ലാഷ്
അല്ല, ഇവര് ഇവിടെ ഇല്ല. ഓര് മണാലി പോയിട്ട് നാളെ രാവിലെ എത്തുള്ളൂ.
എടുക്കാം. ഇത് ലൈറ്റ് ഓണാ?
Bye bye bye.
ആ ബാ ബാ.
വ്ലോഗ് കാണാറുണ്ട്.
കാണാനല്ലോ. അപ്പൊ ഈ അടുത്ത വ്ളോഗിൽ നിങ്ങളൊക്കെ ഉണ്ടാവും ഇൻഷാല്ലാ.
ഒരു ഫോട്ടോ എടുക്കാം.
ആ വാ വാ വാ.
ഇപ്പൊ ഒരു ഹഗ്, ഒരു സമ്മതം.
അല്ലോ.
ഓ, നിങ്ങളാണ് മറ്റേ കാസർഗോഡ് ടീം. ഓ,
ഒരു ഫോട്ടോ എടുത്തരും.
ഈ കഴിഞ്ഞ പോട്രിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഞമ്മ രണ്ടാളും.
നിങ്ങൾ രണ്ടാളുണ്ടായില്ല? പർദ്ദ ഇട്ടിട്ട് മനസ്സിലായില്ല, അത് പെട്ടെന്ന് മനസ്സിലാവണെന്ന്.
ഒന്ന് ഞാൻ, ഒന്ന് ഞാൻ.
ആ, ഇപ്പൊ തന്നെ കണ്ടൊന്നും എനിക്ക്.
ലൈല, ഒരു ഫോട്ടോ എടുത്തിട്ടാ.
ഫോട്ടോ സീൻ കാസർഗോഡ് പിള്ളേരാണ്.
ഒന്ന് ഞാൻ എടുത്തോട്ടാ. ഒന്ന് ഒന്ന് ഒന്ന്. എടാ, ഫ്ലാഷ് മതി മോളെ, പോയിക്കോ. മതി, പോ. അത്രയെല്ലാം മതി.
ഒന്നും മനസ്സിലാവുന്നില്ല, എന്തൊക്കെയോ പറയുന്നുണ്ട് ഇവര്.
പമ്മു അങ്ങനെ നിക്കുക.
എന്ത് കളിക്ക് നിങ്ങള് കാസർഗോഡുകാർക്ക്?
മാത്രം. ഞാനുണ്ട്, ഞാനുണ്ട്. അപ്പൊ അമ്മ എടുത്തോ. ആ, ഒരു മിനിറ്റ്, ഞാൻ പമ്മു പമ്മു.
പമ്മു ഒന്ന് എടുത്തു കൊടുക്ക് പമ്മു.
ആ ബണ അന്റെ ഒന്ന് സിംഗിള്.
ആ പടേ എന്റെ സിംഗിള് എനിക്ക് പകുതി മനസ്സിലാവണില്ല ഇവര് പറയണ.
I five.
നിങ്ങളെ ഫോ ബാഗൊക്കെ എടുത്ത എല്ലാരും?
എടുത്താ?
ഓക്കെ, ആ, എല്ലാരും എടുത്തു. Thank you മുത്തേ, thank you.
നമ്മളത്.
കാസർഗോഡ് ഭാഷ പഠിച്ചേ. നിങ്ങളേത് നാട്ടുകാരപ്പോ? കാസർഗോഡ് തന്നെ. അല്ല, മാഷാ മാഷാ.
ഫ്ലാഷ് ഇല്ലേ?
ഫ്ലാഷ് ആക്കുന്നില്ല.
ഞാനല്ലേ?
അല്ലാ. ലുലു എവിടെ? ലുലു
ചിഞ്ചു.
എന്തായാലും
സുഖല്ലേ?
ഓ ലുലു.
ജീവനോടെ ഉണ്ടല്ലോ, അത് മതി. ഓക്കെ, ലുലുവിനെ കാണിച്ചു കൊടുക്കട്ടെ. ലുലു നമ്മളെ വൺ ഓഫ് the host ആണ്. ബാക്കിയുള്ളവരൊക്കെ ഇനി പതുക്കെ പതുക്കെ കാണാം.
നമുക്കറിയാം ഇൻഷാല്ലാ. ഇതാണ് പുതിയ ആളെന്ന് പറഞ്ഞ
ആ, ഇത് സി സിദ്ന എന്നാണ് നമ്മൾ സി എന്ന് വിളിക്കുന്നത്.
സി എന്ന് വിളിക്കുന്നു.
സി
സി. ഓക്കെ.
അല്ല, പൊയ്ക്കോളി. എന്താണ്?
ആർക്കും പോണ്ട.
ബൈ, ഞാൻ പോവാണ്.
പിന്നെ
ആണാ? ആ, ഓ ഫ്രീ. നിങ്ങളൊക്കെ എങ്ങനെ ട്രെയിനാ? 12:15-നാ? അല്ല, കൊറേ സമയമുണ്ട് അല്ലേ?
ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ.
എടാ, ഇതൊന്ന് എടുത്തരോ ഫോട്ടോ?
ഇതൊന്ന് എടുത്തന്നാ, മണമുള്ള പൂവൊന്നും എടുത്തന്നാ.
മണമുള്ള പൂവല്ല പൊറോട്ടോ. ഇതിൽ ഫ്ലാഷ് ലൈറ്റ് ഓണാ?
എനിക്കറിയില്ല. ഓക്കേ.
ഓക്കേ, ഞാൻ പോട്ടെ.
ഓക്കേ, പോവാ.
ഞാൻ ഫ്ലാറ്റ്, ഞാൻ ഇവിടെ തന്നെയാണല്ലോ.
ഇതാ നല്ല ക്ലിയർ ഉണ്ട്. എടാ, ഇതിലൊരു പിക്ക് കൂടി എടുത്ത്. ഇത് ആരെ ഫോണാ? ഒറ്റ മിനിറ്റ്.
പോവാൻ തോന്നില്ലടാ.
അല്ലോ,
മറ്റേത് എടുത്തതെല്ലാം പടത്തായി പോയി.
അടുത്ത ട്രിപ്പ് പെട്ടെന്ന് വരിക.
നിന്നോ.
അപ്പൊ തങ്ങളെ സ്റ്റാഫ്സ് ഒക്കെ അടിപൊളിയാണ്.
രക്ഷയില്ല, എനർജി തുടക്കം മുതൽ അവസാനം വരെ.
ഇനിയുണ്ട് രണ്ടാൾ, കണ്ടിട്ടില്ലല്ലോ നിങ്ങള്.
ഞാൻ പറഞ്ഞു, ഞങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു.
അവരൊന്ന് അവരെ കാണണ്ട, അടുത്ത ട്രിപ്പിന് കാണാലോ.
പറഞ്ഞതില്ലേ, ഇവര് ഇങ്ങനെയാണെങ്കിൽ ഒരു കുറച്ച് ഹൈപ്പറാണ്.
ഫിദ വരും മുന്നേ നമ്മൾ ഫിദനെ പറ്റി ആദ്യമാണല്ലേ.
ഒരു കുറച്ചും കൂടി ഹൈപ്പർ ആണ് എന്ന് പറഞ്ഞു.
ആ പറഞ്ഞ
ഞങ്ങൾ ഇന്നലെ 3:30 വരെ ഫുൾ സംസാരിച്ചിരുന്നിട്ടാണ്.
ഉറങ്ങിയിട്ടില്ല.
ഇല്ല, എല്ലാരും കൊറേ കരയും കൊറേ ചിരിക്കും എന്തൊക്കെയായിരുന്നു.
ഉറങ്ങിയിട്ടേയില്ല, ഒരേ കൊറേ ഇമോഷണൽ ആയി, പിന്നെ കൊറേ വൈബാവും.
പോ പോ, ഞാൻ പോട്ടെ, ബേക്കൊക്കെ ഡ്യൂട്ടി ഉണ്ട്.
ഓക്കെ ഓക്കെ,
ആ, ഓക്കെ.
ഓക്കെ
ആ,
ഓക്കെ, ബൈ.
ശരി, bye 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 bye. എല്ലാവരോടും ബൈ ട്ടോ. പോട്ടെ. അയ്യോ, thank you so much. ഇനിയും വാട്ടോ.
ഇനി വേറെ.
Thank you, thank you. അല്ലോ, ഇനിയും വരണം കേട്ടോ. ലൈനെ പറ്റിയ കൊറേ കേട്ടണ്.
ഓല് ലാസ്റ്റാ പോവാ, ഞങ്ങളെ കൂടെ പോരാ.
ശരി, അന്നാ പോര്. എങ്ങനെ? ഓ, ഉമേക്കൊക്കെ നാണായി. ഉമേക്കാരുടെ മുഖം നോക്കി ഒരു ബ്ലഷ്.
ബൈ.
Bye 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 bye. ശരിക്കും ബൈ.
വീക്കെൻഡ് എസ്കേപ്പ് ഒരിക്കലും നിർത്തരുത്, ഒരിക്കലും നിർത്തരുത്.
ഒരിക്കലും നിർത്തൂല. ഇല്ലില്ല, നിർത്തൂല.
ഞങ്ങൾ ശരിക്കില്ലേ ഒരു വാശിപ്പുറത്തിന് വന്നത് അങ്ങോട്ട്. ഹസ്ബൻഡ്സ് വേറെ ട്രിപ്പ് പോയി അതിന്റെ വാശിക്ക് വന്നതാ. പക്ഷെ ഓരേക്കാൾ വൈബ് ഞങ്ങൾ കിട്ടി.
കാര്യായില്ലേ? ഏ ആയിക്കോട്ടെ, Thank you, thank you.
അടിപൊളി.
ശരി എന്നാ, bye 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 bye. Lulu എന്താണ്? മതി. എന്നാ ലുലുവിനെ കൊണ്ടുപോയിക്കോ നിങ്ങള്.
വരുന്നോ? അവിടെ വരെ വരുന്നോ?
ഞാൻ നാട്ടിൽ പോരാ, ഒരു വണ്ടൂരാണ്, അപ്പൊ ഇന്ന് നാട്ടിലേക്ക് പോരെ.
ഓ, വണ്ടൂരാണ്. ഐശ്വര്യ. ആ,
ആ ഫോട്ടോസ് ഡോക്യുമെന്റ് ആയിട്ട്.
ഇതൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതാണ് ആക്ച്വലി ഞാൻ വീക്കെൻഡ് എസ്കേപ്പ് എന്നുള്ളൊരു ബ്രാൻഡ് ഉണ്ടാക്കിയ സമയത്ത് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്. ബൈ, കാണാം നാളെ രാവിലെ. Okay, bye. അപ്പോൾ ഞാൻ ആഗ്രഹിച്ച സാധനം ഉണ്ടല്ലോ, വീക്കെൻഡ് എസ്കേപ്പ് എന്നുള്ള ബ്രാൻഡ് ബിൽഡ് ചെയ്യുമ്പോൾ കുറേ ലേഡീസിന് ട്രാവൽ ചെയ്യാൻ പറ്റണം, സേഫായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റണം, എല്ലാവരും ഹാപ്പിയാണ്. വെറുതെ ട്രാവൽ ചെയ്താൽ മാത്രം പോരാ, സ്ഥലങ്ങൾ കാണുന്നതിനപ്പുറത്തുള്ള ഒരു എക്സ്പീരിയൻസ് അവർക്ക് വേണം എന്നുള്ളതായിരുന്നു. അന്ന് ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോയി, എല്ലാവരും എന്താ ഇപ്പൊ സംഭവിക്കണേ എന്നുള്ളതായി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോൾ we are back to stadium. Stadium ഇന്നിപ്പോൾ മറ്റേ എല്ലാ ബ്രാൻഡും കാണിക്കുന്ന ദിവസം പോലെയായി. സ്റ്റേഡിയത്തിൽ തന്നെ ബൈക്ക് ഇവിടെയുള്ളത്, അപ്പോൾ അതെടുക്കാൻ വേണ്ടി വന്നതാ. ഷോ സ്റ്റേഡിയം കാണിച്ചു കൊടുക്കാം. ഇതാണ് സ്റ്റേഡിയം. ഇന്ന് എന്തോ വെഡ്ഡിങ് ഉണ്ടായിരുന്നു, ഒരു ഹിന്ദു വെഡ്ഡിങ് എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആൾക്കാർ സാധനങ്ങളൊക്കെ മാറ്റുന്ന തിരക്കില്ല. സ്റ്റേഡിയം കാലിക്കറ്റ് നടക്കാവാണ് കേട്ടോ ഇതിൻ്റെ ലൊക്കേഷൻ. ഇത് നമ്മളെ സ്വന്തം റിസോർട്ടാണ്. ഇവിടെ എന്താ പറയുക, മെയിനായിട്ട് വെഡ്ഡിങ് ഇവൻറ്റ്സും ഇൻറ്റിമേറ്റ് ഇവൻറ്റ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ നടക്കും. പിന്നെ റൂംസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വ്ളോഗിൽ കാണിച്ചു തരാം. ഇവിടെ ഫുൾ മെസ്സായി കിടക്കണമെന്ന് വെച്ചാൽ ഇന്ന് ഉച്ചയ്ക്കായിരുന്നു വെഡ്ഡിങ്. അപ്പോൾ അത് എന്തോ അതിൻ്റെ സാധനങ്ങൾ കോലാഹലങ്ങളൊക്കെ മാറ്റാൻ തിരക്കില്ല. നമുക്ക് പോയാലോ ഉള്ളു? ആ, ഇനി കണ്ടിട്ടില്ലല്ലോ അല്ലേ? ബാ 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 ബാ. ആ മിജാജ് ഇതറാവോ? ഇത് മിജാജ്. മിജാജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റേഡിയത്തിന്റെ സ്വന്തം ആളാണ്. ഹായ് ബോലോ.
ഹായ്.
ഹായ്, ഏ മേരാ വ്ളോഗ്. ഹലോ പറ.
ഹലോ.
എന്നെ ഭയങ്കര ട്രോളല പരിപാടി ഇവന്റെ. ഏതാ നാട് ഏതേനു? Your place Assam, Bihar?
ആ, ആസാം.
Assam, Assam, ആസാമിയാണ്.
Assam.
ഓക്കെ. അപ്പോൾ ആളെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മറ്റേ സ്റ്റോറിയൊക്കെ ഹലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വരുമ്പോൾ ഹലോ കളിയാക്കും. ആള് ഇവിടുത്തെ ഫുൾ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോണ ആളാണ് വിചാരിച്ചു. ഓക്കെ, സാലിക്ക് എവിടെ?
ഓക്കെ. ഇത് ടീച്ചർ.
ടീച്ചറോ?
ടീച്ചർ ഇല്ല, ടീച്ചർ.
ആ റൂമോ? Okay. This is basically stadium. ഞാൻ സ്റ്റേഡിയത്തിൻ്റെ ഒരു വ്ളോഗ് പിന്നെ അപ്ലോഡ് ചെയ്യാം. യെസ്, പിന്നെ അപ്ലോഡ് ചെയ്യല്ലേ വ്ളോഗ്, സ്റ്റേഡിയം വ്ളോഗ്. നാസിൽ ഇങ്ങോട്ട് വാ. ഹായ്. ഓന് വിളിച്ചിക്കണ്. ഹായ് പറ, എൻ്റെ വ്ളോഗാ. അതെ, സ്റ്റേഡിയത്തിൻ്റെ വ്ളോഗ് ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊരു വ്ളോഗ് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി നാളെ നമ്മളെ മണാലി ടീംസ് വരുന്നുണ്ട്, അപ്പോൾ ബാക്കി കാണിച്ചു തരാം. ബൈ. നാളെ അങ്ങനെ ഒരു ദിവസം പിന്നെ ഉണ്ടായില്ല. രാവിലെ ഉറങ്ങി നിൽക്കുമ്പോഴത്തേക്ക് ട്രെയിൻ വഴിക്ക് വേറെ എന്തൊക്കെയോ സംഭവിച്ചു. അതായത് ആ വ്ളോഗ് എടുത്ത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. ബട്ട് ഹോപ്പ് this video, ഇത്രയും വ്ളോഗ് നിങ്ങൾ എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നത്. കൂടുതൽ വീഡിയോസും വ്ളോഗ്സുമായിട്ട് ഉടനെ വരാം. Like, share and subscribe. Bye.